എൻ്റെ പേര് ദിലീപ് കുമാർ. ഞാൻ Thrissur ജില്ലയിലെ പാലിയേക്കരയിലാണ് നിൽക്കുന്നത്. ഞാൻ പുതിയൊരു നട്ട്സ് പരിചയപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ പുതുതായി ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന Macadamia എന്ന് പറയുന്ന നെട്ടാണ് ഇത്. ഇത് ഓസ്ട്രേലിയയുടെ നെട്ടാണ്. ഇത് പുതിയതായിട്ട് നമ്മുടെ കേരളത്തിലെ വളരെയധികം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു നെട്ടാണ്. ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു നെട്ടാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള നെട്ടാണ്. നമ്മുടെ കേരളത്തിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കൃഷി ചെയ്ത് വ്യാപകമായി കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് ഈ നെട്ട്.
ദിലീപേട്ടാ, ഈ Macadamia എന്നുള്ള ഈ നട്ട് ഇപ്പൊ കേരളത്തിൽ എങ്ങനെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്?
സുലഭമായിട്ട് കിട്ടില്ല, എന്നാലും ഒരുവിധം എല്ലാ ഡ്യൂട്ടി പെയ്ഡിലും വലിയ ഹൈപ്പർ മാർക്കറ്റിലും ഇപ്പം നമുക്ക് കിട്ടും. അത് ഇങ്ങനെ കിട്ടും, ഷെല്ലോട് കൂടി കിട്ടുമ്പോൾ ഇങ്ങനെ കിട്ടും. പിന്നെ നമുക്ക് ഷെല്ല് തുറക്കുക, അതിൻ്റെ കൂടെ നമുക്കൊരു ചാവി തരും. ഇത് ഇങ്ങനെ തുറക്കുക കണ്ടോ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പരിപ്പ് കിട്ടും. ആ പരിപ്പ് ഇതെങ്ങനെ എടുക്കുക, സാർ കഴിച്ചോളൂ.
ഈ നെട്ട് തന്നെ ഇപ്പോൾ കേരളത്തിൽ ട്രെൻഡിങ് ആയിട്ട് ഇല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീട്ട് തുറക്കുന്ന നെട്ട് എന്നുള്ള ഇതിലാണ്.
കീ ഇട്ട് തുറക്കുന്ന നട്ടും കിട്ടും. പിന്നെ നമുക്ക് പരിപ്പായിട്ട് ഇതേപോലെ കിട്ടും.
ഇതിൻ്റെ പേര് ഞാനിത് ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്നത്.
സാർ കഴിച്ചു നോക്കുക, അപ്പോൾ അതിൻ്റെ അറിയാം അതിൻ്റെ എന്താണെന്നുള്ളത്, ആ പരിപ്പിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാം.
ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ്.
ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഇത് നമ്മൾ കെനിയ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ തൈയാണ്, നട്ടാണ്. ഇതാണ് ഇപ്പോൾ ഏറ്റവും വലിപ്പം കൂടുതലുള്ളത്. പിന്നെ ഇതിൻ്റെ തന്നെ ഓസ്ട്രേലിയയുടെ ഉണ്ട്, മെക്സിക്കോൻ്റെ ഉണ്ട്. മൂന്ന് രാജ്യങ്ങളിലാണ് നമ്മുടെ തൈകൾ ഇവിടെ കൊടുക്കുന്നത്.
നിങ്ങളിതിപ്പോൾ എത്ര കാലമായിട്ട് ഈ നെട്ട് ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്?
എനിക്ക് ഒരു 12 വർഷം മുന്നേ നട്ട മരത്തിൻ്റെ നട്ടാണിത്. 12 വർഷം മുന്നേ ഞാൻ കെനിയയിൽ നിന്ന് കൊണ്ടുവന്ന് നട്ട മരത്തിൻ്റെ.
എവിടെയാണ് നിങ്ങൾ ഈ ഗാർഡൻ എവിടെയാണ്?
ഇവിടെ ഗാർഡൻ നമ്മൾ Thrissur പാലിയേക്കരയാണ് നമ്മുടെ നഴ്സറി വരുന്നത്. പിന്നെ ഞങ്ങൾക്ക് തമിഴ്നാട്ടിലും കർണാടകത്തിലുമാണ് പ്ലാന്റേഷൻ.
അവിടുന്ന് വിളവെടുത്തതാണ്.
അവിടുന്ന് വിളവെടുത്തതാണ്. ഇതാണ് മക്കോഡാമിയയുടെ തൊണ്ട് പൊളിച്ചിട്ടുള്ള നെട്ട്. ഇത് ഇതേപോലെ നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. അതേപോലെ തന്നെ ഇതിൻ്റെ ചെടികൾ നമുക്ക് ഒരടി തൊട്ടിട്ട് 6 അടി വരെ ഉയരുള്ള ചെടികൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്.
വ്യത്യസ്ത തരത്തിലുള്ള പ്രോഡക്റ്റുകളുണ്ടോ?
ഉണ്ട്. ഇത് റോസ്റ്റഡ് ഉണ്ട്, മറ്റേ പെപ്പറുകൾ ഉണ്ട്, ചില്ലി ഉണ്ട്, ഹണി ഉണ്ട്, അതേപോലെ അതിൻ്റെ ഓയിലും ഉണ്ട്. അത് നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. അത് നമുക്ക് കാണിക്കാം.
ഇത് ശരിക്കും മറ്റേ ഇത് റോസ്റ്റ് ചെയ്യുന്നുണ്ടോ?
ഇത് റോസ്റ്റിൽ, ഇത് പ്ലെയിൻ നമ്മൾ അതിൻ്റെ ഷെല്ല് പൊളിച്ചെടുത്തിട്ടുള്ള പരിപ്പാണിത്. റോസ്റ്റ് ചെയ്ത് ഞാൻ കാണിക്കാം.
റോസ്റ്റ് ചെയ്തതുണ്ട്.
റോസ്റ്റ് ചെയ്തതുകൊണ്ട് അതിൻ്റെ വ്യത്യസ്ത പ്രൊഡക്റ്റ് ഞാൻ കാണിക്കാം.
അപ്പം ഇതാണ് ഈ റോസ്റ്റ് ചെയ്ത Macadamia.
Macadamia
ഇത് ഈ മുളകിൽ റോസ്റ്റ് അല്ലാണ്ട് വേറെ ഏതെങ്കിലും തരത്തിൽ റോസ്റ്റ് ഉണ്ടോ?
വേറെ നമ്മൾ പെപ്പറും സാൾട്ടും ആയിട്ടുള്ളുണ്ട്, ഹണി ഉണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ഇത് പ്രോഡക്റ്റുകളുണ്ട്.
ഇത് എത്ര വർഷമായിട്ട് ദിലീപേട്ടൻ ഇവിടെ ഈ പ്രോഡക്റ്റ്?
ഇത് ഞാൻ 12 വർഷമായി ഈ മരം വെച്ചിട്ട് അവിടെ നിന്നുള്ള ഒരു എക്സ്പീരിയൻസാണ്.
ഇത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കഴിച്ചു നോക്കൂ.
റോസ്റ്റഡ് നല്ല ക്രിസ്പി. ആദ്യം കഴിച്ചത് ഒരു പച്ചൻ്റെ ഇത്, രണ്ടും നല്ല ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെ.
ഇനിയിപ്പോൾ അതിൻ്റെ വേറെ ടേസ്റ്റാണ് നമ്മൾ വേറെ കഴിച്ചു നോക്കാം.
ഇനിയിപ്പോൾ ഏതില്ല,
പെപ്പറും സാൾട്ടായിട്ടുള്ള Macadamia കഴിച്ചു നോക്കൂ.
നമ്മൾ ആദ്യം കഴിച്ചത് മുളകിലില്ല, ഇത് പെപ്പർ.
മുളകിൽ, ഇത് പെപ്പർ.
വേറൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ്.
ഇതിലും ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഹണി.
ആ പറഞ്ഞു.
ഇതാണ് മക്കോഡാമിയുടെ ഹണി. ഇത് അതിലും വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റ്. ഇതൊന്ന് കഴിച്ചു നോക്കൂ.
ഇത് മക്കഡാമിയ തേനിൽ ഇട്ട് വെച്ചത്
തേനിലിട്ട് വെച്ച് ഒരു മാസം ആയിട്ടുള്ളതാണിത്. ഇത് കഴിച്ചു നോക്കൂ,
വേറൊരു ഫ്ലേവർ.
വേറെ ഫ്ലേവർ. ഇത് നമുക്ക് എത്ര കാലം വേണമെങ്കിൽ നമുക്കിങ്ങനെ ഇരിക്കും.
എനിക്കൊന്നിപ്പോൾ ഇതിനു മുമ്പ് രണ്ട് കഴിച്ചത് ഈ പെപ്പറും ഈ ഇത് മുളക് ചില്ലി, അതിനേക്കാളും ടേസ്റ്റ് ഇതാണ്.
ഡിഫറെൻ്റ് അതിലും ടേസ്റ്റ്. ഇനി അതിൻ്റെ വേറൊരു ടേസ്റ്റും കൂടി ഉണ്ട്. അത് നമ്മൾ മഹുവയുടെ സത്തിലിട്ടത്.
ഈ മഹു എന്താ?
മഹുവ എന്ന് പറഞ്ഞ ഒരു തരം പ്രത്യേക പൂവിൻ്റെ സത്താണ്. അത് നമ്മുടെ കയ്യിലുണ്ട്, അതിലിട്ടുകൊണ്ടുണ്ട്. ഇതാണ് നമ്മൾ മഹുവയുടെ പൂവിൻ്റെ സത്തിലിട്ട് വെച്ചിട്ടുള്ള മക്കോഡാമിയ. ഇത് കഴിച്ചു നോക്കി, ഇതൊരു വേറൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്.
അപ്പോൾ ഇത് നമ്മൾ നാലാമത്തത് കഴിക്കാൻ പോകുന്നത്.
നാലാമത്തെ ടേസ്റ്റ് ഫ്ലേവറാണ്,
ഇത് വേറെ ടേസ്റ്റ്.
വേറെ ടേസ്റ്റ്.
ഞാൻ ആദ്യം കരുതി തേനിലിട്ടതാ ടേസ്റ്റ്, പക്ഷെ അതിനേക്കാളും ബെറ്റർ ഇതാണ്.
അതിലും ടേസ്റ്റ് ബെറ്റർ ഇതാണ്, ഭയങ്കര ടേസ്റ്റാണ്.
ഇത് ഭയങ്കര നല്ല ടേസ്റ്റ്.
ഇത് ഇരിക്കും തോറും നമുക്കിതിൻ്റെ ടേസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും.
ഇനി എന്താണ് ഇതിൻ്റെ ഇതിൽ?
ഏതാ
ഇനി ഇതിൻ്റെ പ്രോഡക്റ്റ് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് നമ്മുടെ ഇതിൻ്റെ ഓയിൽ. നമുക്ക് മക്കോഡാമയ്ക്ക് ഏറ്റവും നല്ല ഓയിൽ നമുക്ക് എടുക്കാം.
ഈ ഓയിലിൻ്റെ ബെനിഫിറ്റ് എന്തെല്ലാം?
ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കിന്നിൽ തേക്കാം, തലയിൽ തേക്കാം, കുക്കിങ്ങിന് ഉപയോഗിക്കാം, എല്ലാം ഉപയോഗമാണത്. ഒലിവ് ഓയിൽ പോലെ തന്നെയാണ്
ഈ മക്കഡാമിയാൻ്റെ ഓയിൽ,
മക്കോഡാമിയയുടെ നെട്ടിൻ്റെ ഓയിലും. അതേ പർപ്പസ് ഇതിലും ചെയ്യാം.
ഈ മക്കഡാമിയാൻ്റെ ഈ നട്ട്സിന് എങ്ങനെയാണ് ഒരു കിലോന് എങ്ങനെയാണ് നമ്മൾ ഈ കേരളത്തിൽ ചാർജ്?
ഇവിടെ കേരളത്തിൽ ഇപ്പോൾ 5000 രൂപയാണ് മാർക്കറ്റ് വില. 5000 രൂപയ്ക്ക് നമ്മുടെ ഇതിൻ്റെ പരിപ്പ് വാങ്ങിക്കാൻ കിട്ടും.
ഷെല്ലോട് കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ
ഷെല്ലോടെ കൂട്ടിയാണെങ്കിൽ 4000 രൂപ വരും.
4000 രൂപ വരുന്നുണ്ടല്ലേ? ഈ ഒരു കിലോനിൽ ഏകദേശം എത്ര നെട്ടുണ്ടാവും?
ഒരു 100 തൊട്ട് 120 വരും കെനിയയുടെ വലിപ്പം കൂടിയ നെട്ട്
കെനിയൻ്റെ എന്ന് പറയുന്നത് വലിപ്പം കൂടുതലല്ലേ? വലിപ്പം കുറഞ്ഞതുമില്ലേ?
ഉണ്ട്. അത് ഓസ്ട്രേലിയയുടെ, അത്
നമ്മൾ ആദ്യം കണ്ടതിലും ഇത് വളരെ ചെറുതാണല്ലേ?
ചെറുതാണ്. അതാണ് ഓസ്ട്രേലിയയുടെ.
ഓക്കെ. ഈ ടേസ്റ്റ് എങ്ങനെ? ഈ രണ്ടും എല്ലാം ഒന്ന് തന്നെ, പക്ഷെ വലിപ്പത്തിനൊരു ചെറിയൊരു മാറ്റം അത്രയേ ഉള്ളൂ അല്ലേ?
ടേസ്റ്റ് എല്ലാം ഒന്ന് തന്നെയാണ്, ഒന്ന് വലിപ്പത്തിൽ മാറ്റം മാത്രമേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്തത് കാണേണ്ടത് ഇതിൻ്റെ ഓയിലാണ്.
ഇതിൻ്റെ ഓയിൽ ഇതാണ് മക്കോഡാമിയയുടെ ഓയിൽ. കണ്ടോ, നാച്ചുറൽ ഓയിൽ. അത് നമ്മുടെ ശരീരത്തിൽ വേണമെങ്കിൽ നിങ്ങൾ തേച്ച് നോക്കിക്കോളൂ. ഒരു റബ്ബ് ചെയ്താൽ മതി, അത്ര സ്മൂത്തായിരിക്കും
ആ മക്കഡാമിയൻ്റെ ഒരു മണം, നമ്മളെ തേങ്ങക്ക് ഉള്ള ഒരു മണം മാതിരി അതന്നെ.
മണം. അതേപോലെ തന്നെ അതിൻ്റെ ഓയിൽ, അതിൻ്റെ പ്യുവർ ഓയിലാണിത്.
ഇതിൻ്റെ ഓയിൽ മാർക്കറ്റിൽ അവൈലബിൾ തന്നെ?
ഓയിൽ വെച്ചാൽ നമ്മൾ ഓൺലൈനായിട്ട് ഇത് വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ അത് അത്ര പ്യുവർ ആയിരിക്കില്ല.
ഓയിലിന് എങ്ങനെ ഇതിൻ്റെ ഒരു ലിറ്ററിന് ഏകദേശം
ഒരു ലിറ്ററിന് നമുക്ക് 7000 തൊട്ട് 8000 രൂപ വരെ നമ്മുടെ നാച്ചുറൽ നമ്മൾ ആട്ടിയെടുക്കുന്ന ഓയിലിന് വില വരും.
വരുന്നുണ്ടല്ലേ?
മാർക്കറ്റിന് അത്ര അതിലും കുറവിൽ കിട്ടും.
ഏകദേശം ഈ ഒരു ലിറ്റർ ഇതിൻ്റെ ഓയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര നട്ട് നമ്മൾ ആട്ടേണ്ടി വരും?
അത് ഈ നെട്ടിൻ്റെ പഴക്കത്തിനനുസരിച്ചാണ് ഇതിൻ്റെ ഓയിൽ കണ്ടൻറ്റ് കൂടുക.
അങ്ങനെയാണല്ലേ?
ഇരിക്കും തോറും ഇതിൻ്റെ ഓയിൽ കണ്ടൻറ്റ് കൂടി കൂടി വരും. അപ്പോൾ ഇതിൻ്റെ കളറ് മാറി വരും. അപ്പോൾ ഓയിൽ കണ്ടൻറ്റ് കൂടും. അപ്പോൾ ആട്ടുമ്പോൾ നമുക്ക് ഓയിൽ കൂടുതൽ കിട്ടും.
ഇപ്പോൾ ദിലീപേട്ടൻ്റെ അടുത്ത് ഇവിടെ ഈ മക്കോഡാമിയൻ്റെ ചെറിയ പ്ലാന്റുകൾ നിങ്ങളിപ്പോൾ ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലോ, എത്ര തൈ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ 3 രാജ്യങ്ങളുടെ തൈയുണ്ട്.
എത്ര വർഷമായിട്ട് നിങ്ങളിവിടെ ഈ സെയിൽ ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ ഇവിടെ ഇപ്പോൾ 3 വർഷമായിട്ടുള്ളൂ.
ഇത് ശരിക്കും ഈ ലൊക്കേഷൻ്റെ പേരെന്താണ്?
ലൊക്കേഷൻ തന്നെ Thrissur ഇൽ നിന്ന് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലിയേക്കര ടോൾ പ്ലാസയുടെ അവിടുന്ന് മണലിപ്പാലത്തിനോട് 150 മീറ്ററുള്ള നമ്മുടെ നഴ്സറിയിലേക്ക്
ഇതിപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഈ പ്ലാന്റുകൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
കൊറിയർ ചെയ്ത് കൊടുക്കും.
ഇതിനെന്തെങ്കിലും ഇതുണ്ടോ? നിങ്ങൾ ഇത്ര ആയാലേ അയച്ചു കൊടുക്കുന്നില്ല, ഒന്നോ രണ്ടോ?
ഇല്ല, ഒരൊറ്റ പീസായാലും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വില?
ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്ന 600 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു.
600 രൂപ തൊട്ടിട്ട് എത്ര വരെ ഉണ്ട്?
അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ 25,000 രൂപ വരെയുണ്ട്. അത് ബെഡ് തൈ, വലിയ തൈ കായ്ച്ചത് തന്നെ 25,000 രൂപ വില വരും.
ഇത് എത്ര വർഷം കൊണ്ടാണ് ഇത് കായ്ക്കുന്നത്?
ഇത് കറക്റ്റ് ശരിയായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഹൈബ്രിഡ് തൈ 4-ാം വർഷം കായ്ക്കും.
ഇത് ശരിക്കും മറ്റേ നമ്മളെ കേരളത്തിൽ അങ്ങനെ എവിടെ ഇപ്പം കായ്ച്ചു നിൽക്കുന്നതില്ല അല്ലേ?
കേരളത്തിൽ 1-2 സ്ഥലത്ത് കായ്ച്ചതുണ്ട്.
കായ്ച്ചു നിൽക്കുന്നത് ഇതെങ്ങനെ ഈ പുറത്ത് ഓസ്ട്രേലിയ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ കായ്ക്കുന്ന മാതിരി ശരിക്കും കൊല കുത്തിയിട്ട് തന്നെ കായ്ക്കുന്നുണ്ട്.
ഇപ്പം കൊല കുത്തി കായ്ക്കും. അത് നമ്മുടെ തമിഴ്നാട്ടിലെ തോട്ടത്തിലോ കർണാടക തോട്ടത്തിലോ വന്നാൽ കാണാൻ പറ്റും. നമുക്ക് കൊല കുത്തി കായ്ച്ചിട്ടുള്ള മരങ്ങൾ കാണാൻ പറ്റും. ഇഷ്ടപ്രകാരം നമ്മൾ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
ഇതിൽപ്പെട്ട എങ്ങനെയാണ് ഇതിൻ്റെ ഈ പ്ലാന്റേഷൻ രീതികൾ എങ്ങനെയാണ്?
ഇത് നമുക്ക് വ്യവസായ അടിസ്ഥാനത്തിൽ നമ്മൾ പ്ലാന്റേഷൻ ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം ബെനിഫിറ്റ് കിട്ടും. ഒരു ഏക്കറിൽ തൊട്ടിട്ട് നമുക്ക് 300 തൊട്ട് 300 തൈ വരെ വെക്കാം.
നമ്മൾ ഈ കേരളത്തിലെ കാലാവസ്ഥയിൽ ശരിക്കും ഇത് കേരളത്തിലെ കാലാവസ്ഥ ഇതിന് അനുയോജ്യമായ കാലാവസ്ഥ തന്നെ.
വളരെ അനുയോജ്യമാണ്. ഇപ്പം ഞാൻ എൻ്റെ നഴ്സറിയിൽ ഇരിക്കുന്ന ഒരു തൈ ഒരു 2.5 വർഷമായിട്ടുള്ളൂ. അത് കായുള്ളത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഇവിടുന്ന് വിറ്റുപോയി. ഇത് ശരിക്കും നോക്കണേ 2.5 വർഷം കൊണ്ടുണ്ടാവും. പിന്നെ ബെഡ് തൈ ഉണ്ട്. ബെഡ് തൈ ആണെങ്കിൽ വെറും 2 വർഷം മതി, നമുക്ക് കായ്ഫലം കിട്ടും. പക്ഷേ ബെഡ് തൈനാകുമ്പോൾ സ്വല്പം വില കൂടുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ അത് വ്യവസായ അടിസ്ഥാനത്തിൽ ബെഡ് തൈ വെക്കാൻ പറ്റില്ല. ബെഡ് തൈ നമ്മൾ കായ കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷെ പെട്ടെന്ന് ഉണ്ടാവുന്നു മാത്രം. വ്യവസായ അടിസ്ഥാനത്തിൽ നമ്മൾ സീഡ് വെക്കണം.
സീഡ് വെച്ചിട്ട്.
സീഡ് വെച്ച് വെക്കണം.
അപ്പോൾ ഇപ്പോൾ ഒരു സീഡ് വെച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ശരാശരി ഇതിൻ്റെ ഒരു കായ്ഫലം കിട്ടാൻ എത്ര വർഷം കാത്തിരിക്കേണ്ടി വരും
ശരിക്കും നമുക്ക് വ്യവസായ അടിസ്ഥാനത്തിൽ 4 തൊട്ട് 5-ാം വർഷം നമുക്ക് വ്യവസായ അടിസ്ഥാനത്തിൽ പൊട്ടിക്കാം, വിളവെടുക്കുക നമുക്ക് വ്യവസായ അടിസ്ഥാനത്തിൽ പൊട്ടും.
നമ്മൾക്ക് ഇതിൽ നിന്ന് വിളവെടുക്കാൻ പറ്റും? ഇതിൽ ഇത് നിങ്ങൾ കേരളത്തിൽ മാത്രമേ ഡെലിവറി കൊടുക്കുന്നില്ല, ഓൾ ഇന്ത്യ ഡെലിവറി കൊടുക്കുന്നുണ്ട്?
നമ്മൾ ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി കൊടുക്കും. ഇത് നമ്മൾ മെയിനായിട്ട് ഹോൾസെയിലായിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ള സ്റ്റേറ്റുകളിലേക്ക് എത്ര തൈ വേണമെങ്കിലും നമ്മളവിടെ ഡെലിവറി കൊടുക്കും. ഓർഡർ ചെയ്യുക, നമ്മളവിടെ ഡെലിവറി കൊടുക്കും.
നിങ്ങൾ ഈ ഒരു പ്ലാന്റിന് 600 രൂപ മുതൽ സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇതിന് നിങ്ങൾ ഡെലിവറി ചാർജ് എന്തെങ്കിലും ഈടാക്കുന്നുണ്ടോ?
സ്റ്റാർട്ട് ചെയ്യും. ഇല്ലില്ല, നമ്മൾ ഹോൾസെയിൽ റേറ്റിനാകുമ്പോൾ നമ്മൾ ഡെലിവറി ഫ്രീ ആയിരിക്കും.
എങ്ങനെയാണ് നിങ്ങൾ ഈ ഇതിൻ്റെ ഒരു പാക്കിങ്ങും കാര്യങ്ങളും എങ്ങനെ നിങ്ങൾ ഇത് കൊടുക്കുന്നത്, ഇത് പാക്ക് ചെയ്തിട്ട്?
നമ്മൾ നമ്മുടെ AC വണ്ടിയിലാണ് നമ്മളിത് ഡെലിവറി കൊടുക്കുന്നത്.
1000 തൈ വരെ നമ്മൾ AC വണ്ടിയിൽ ഡെലിവറി കൊടുക്കും. അപ്പോൾ ഒരു കംപ്ലയിൻസും ഇല്ലാണ്ട് അവർക്ക് അവിടെ എത്തും. ഔട്ട് ഓഫ് സ്റ്റേറ്റിലായാലും ഒരു കംപ്ലയിൻസും കൂടാണ്ട് തൈ അവർക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഇത് കൊറിയർ സർവീസ് 1 2 ഈ പീസുകൾ ഇങ്ങനെ ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് ഏത് രീതിയിലാണ് നിങ്ങൾ ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളും?
അത് നമ്മൾ അതിന് കറക്റ്റായിട്ട് സൈസ് പാക്കിങ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരടിയുടെ തൈന് ആ ഒരടിയുടെ തൈന് കറക്റ്റായിട്ടുള്ള പാക്കിംഗ് ആണ്. അതിന് ഒരു ഡാമേജ് അപ്പോൾ നമ്മൾ ആയിരക്കണക്കിന് തൈ നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരാൾക്കും ഒരു കംപ്ലയിൻസ് പോലും ഇല്ല.
ഒരു ഡാമേജും ഇല്ലാണ്ട് അവിടെ എത്തും.
പക്ഷേ നമ്മൾ അത്ര കറക്റ്റായിട്ടുള്ള പാക്കിങ്ങിലാണ് പോവുക. അത് ഒരു കംപ്ലയിൻസും വരില്ല.
ഇപ്പം നിങ്ങളിത് ഒരു പ്ലാന്റിന് 600 രൂപ മുതൽ സ്റ്റാർട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഹോൾസെയിലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഇതിനെന്തെങ്കിലും ഒരു ഈ പ്രൈസിൽ ഒരു ചെറിയൊരു മാറ്റം വരുമോ?
മാറ്റം വരും വെച്ചാൽ നമ്മൾ 1000 തൈയാണ് നമ്മുടെ മിനിമം പറയുന്നത്. 1000 തൈയാകുമ്പോൾ നമ്മൾ അതിൽ മാറ്റം വരും. അതിപ്പോൾ നമ്മൾ അവർ വന്ന് സംസാരിച്ച് നമുക്ക് അവർക്ക് പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കാനാണെങ്കിൽ നമ്മൾ അതിലൊക്കെ കുറവുകൾ വരുത്തും. ഇതാണ് മക്കോഡാമിയയുടെ ഹൈബ്രിഡ് തൈ.
ഇതിൻ്റെ ഇലകൾക്കെല്ലാം ഒരു പ്രത്യേക ഷേപ്പ് ഉണ്ട് അല്ലേ?
ഷേപ്പ് ഉണ്ട്. ഇതുമ്പോൾ ചെറുതായിട്ട് മുള്ളുണ്ടായി.
ആ ഒരു മുള്ള് ഇതല്ലേ? ഈ ഒരു പ്ലാന്റിന് എത്ര പൈസ വരും
ഇതിന് 3000 രൂപ വരും.
ഇതിന് വരും? ഇതിപ്പം കൊണ്ടുപോയിട്ട് വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷം?
2 വർഷം മതി.
2 വർഷം കൊണ്ട് കഴിയും.
ഇതേപോലത്തെ ഒരു തൈയാണ് നമ്മൾ മാറ്റി വെച്ചിട്ട് ഇത് ഇവിടെ കായ്ച്ചത്. ഇതേപോലത്തെ ഒരു തൈ നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കായ്ച്ചു, അത് വിറ്റുപോയി.
ഇത് നിങ്ങളിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ 600 രൂപ മുതൽ എത്ര വരെയുള്ള തൈകൾ?
അത് നമുക്ക് കായായിട്ടുള്ളത് 25,000 രൂപ വരെ വരും.
ഇതിന് 3000 രൂപ വരെ.
ഇതിന് 3000 രൂപ.
ഓക്കെ, എനിക്കിതിൻ്റെ ഈ 600 രൂപ സ്റ്റാർട്ടിങ്ങിലുള്ള തൈ ഒന്ന് കാണാൻ പറ്റും.
കാണാലോ. ഇതാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ 600 രൂപയായിട്ട് കൊടുക്കുന്ന തൈ, ഒരടി വലിപ്പമുള്ള തൈ.
ഒരടി വലിപ്പമില്ല തൈ. ഇതാ നിങ്ങളെ സ്റ്റാർട്ടിങ്, നഴ്സറിയിലെ സ്റ്റാർട്ടിങ്ങിൽ അല്ലേ?
സ്റ്റാർട്ടിങ് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. എല്ലാ കേടുകളെല്ലാം തീർന്നിട്ടുള്ള തൈകളാണ് നമ്മുടെ.
ഈ തൈക്കിലെ ഒരു പ്രത്യേക ഒരുപാട് ശിഖരങ്ങൾ വരും അല്ലേ?
ശിഖരങ്ങൾ വന്നാലാണ് കൂടുതൽ കായ ഉണ്ടാവുക.
പിന്നെ ഇതിനെങ്ങനെ ഇതിൻ്റെ വേരുകൾ നല്ല താഴത്തിലേക്ക്.
താഴത്തോട്ട് പോവില്ല. ഇത് ഇതിൻ്റെ റൂട്ട് ഇങ്ങനെ പരന്ന പോവുള്ളൂ.
ഓക്കെ, ഈ പരന്നു പോകുമ്പോൾ ഈ കാറ്റടിച്ചാൽ പെട്ടെന്ന്.
ഇല്ല, ഇത് വളരെ പിടുത്തം കൂടുതലാണ്. ഭൂമിയിൽ നല്ല നൈസ് വേര്, ഭയങ്കര പിടുത്തം കൂടുതലാണ്, ഒരിക്കലും മറിഞ്ഞു വീഴില്ല. അതിൻ്റെ റൂട്ട് നമുക്ക് വേണേൽ കാണാം. ഈ മക്കോഡാമിയുടെ റൂട്ട് എന്ന് പറഞ്ഞില്ലേ, ഇതാണ് കണ്ടത്. അത് പരന്ന് പോവുള്ളൂ, താഴേക്കല്ല, അങ്ങനെ പരന്ന് പോവുള്ളൂ. ഇതാണ് നമ്മുടെ നഴ്സറിയിലുള്ള തൈകൾ. കെനിയുണ്ട്, മെക്സിക്കോ ഉണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്. എനിക്ക് പറയാനുള്ള ഈ Macadamia കൃഷി ചെയ്യുന്ന ആളുകൾക്ക് നമ്മളിപ്പോൾ കാണിച്ച വീഡിയോയിൽ കാണിച്ചിട്ടുള്ള റോസ്റ്റഡ് അതുപോലെ മൂല്യവർദ്ധമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതിൽ ഞാൻ 4-5 ഉൽപ്പന്നങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ഇതേപോലെ നമുക്ക് ഇതിൽ നിന്ന് ചോക്ലേറ്റും ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ ഒരു കർഷകന് ഇത് വെച്ച് കഴിഞ്ഞാൽ ഒന്നുപോലും നഷ്ടപ്പെടാനില്ല, എല്ലാം ലാഭമാണ്. ഇത് നമ്മൾ ആട്ടിയതിൻ്റെ പിണ്ണാക്ക് വരെ നമുക്ക് വളരെ മാർക്കറ്റിൽ വില കിട്ടും. എന്താ വെച്ചാൽ ഈ മക്കാവ തത്തകൾക്ക് തീറ്റാൻ കൊടുക്കാൻ ഇതിൻ്റെ ഈ പിണ്ണാക്ക് ഉപയോഗിക്കും. തൊട്ട് സെഡ് വരെ ഈ Macadamia നട്ടിൻ്റെ പ്രയോജനമാണ്. ഇതാണ് മക്കോഡാമിയയുടെ പച്ചക്കായ. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് ആ ഷെല്ല് കിട്ടുക. ആ ഷെല്ലിൻ്റെ ഉള്ളിലാണ് പരിപ്പുണ്ടാവുക.